Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വയലശ്ശേരി കാവിൻ്റെ തന്നെ കണ്ടിന്യൂഷനാണ്. അതായത് പുലർച്ചെ നമ്മൾ തെയ്യം കണ്ട് പോയതിന് ശേഷം പിന്നെ നമ്മൾ പിള്ളേരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിനി. അപ്പോൾ എന്താ റിക്കോ ഇങ്ങനെ കാഴ്ച കണ്ട് നിൽക്കുവാന്ന് തെയ്യമെല്ലാം നോക്കിയിട്ട്. ഇഷു ആണെങ്കിൽ പടപടാ പടച്ച് ഓടുന്നുണ്ട് കേട്ടോ. ഓൻ എന്തെല്ലോ നിലത്തുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഓൻ്റെ ഫ്രണ്ടിൻ്റെ എല്ലാം നോക്കിയിട്ടെല്ലാം ഇങ്ങനെ ഇരിക്കുവാന്ന്. അപ്പം അടുത്ത് തന്നെ വേറൊരു സ്കൂളുണ്ട്. അപ്പോൾ അവിടുത്തെ കുട്ടികളും കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിന് കേട്ടോ.
അതാ അങ്ങോട്ട് വീണു വാടിയിരിക്ക.
ഇത് അവസാനത്തെ ദിവസമാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പതിനൊന്നര ആകുമ്പോഴേക്ക് തെയ്യം കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇഷു ഇങ്ങനെ പുറകുന്ന് ഓടി വന്ന് നിൽക്കുന്നുണ്ട് ക്യാമറ കണ്ടിട്ട്. രണ്ടാളിങ്ങനെ നോക്കിനിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ.
ഇറങ്ങിച്ചാഞ്ഞ് വരുന്നണ്ടാ.
ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ ഇപ്പം അന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ വന്ന് കാണുന്നത് കേട്ടോ, ഇഷു ക്യാമറ കണ്ടപാട് ഹെയർ സ്റ്റൈല് ശരിയാക്കുന്നത്.
വേണ്ടടാ.
ഇനിയിപ്പം മുടി അഴിക്കലാന്നേ. മുടി തന്നെയാണെന്ന് തോന്നുന്നു പറയല്, നമ്മളെ മുത്തപ്പൻ്റെ മുടിയക്കൽ എന്നല്ലേ പറയല്. അപ്പോൾ ഇത് അഴിച്ചിട്ടാകുമ്പം എന്താ പറയുക, ഇങ്ങനെ ഈ ദൈവത്തിൽ നിന്ന് മാറിയിട്ട് ഭദ്രകാളിയായിട്ട് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ആ തെയ്യം കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളെ കതിവന്നൂർ വീരനില്ലേ, അത് ഇവിടെ ചൊല്ലി തന്നെ അടുത്തൊരു വടക്കേമൂല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു കാവിൽ നടന്നതാണേ. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിട്ടില്ല, പക്ഷേ എനിക്ക് വീഡിയോ കിട്ടിയത് ഞാൻ ഇതിൻ്റെ ഒന്നിച്ചിട്ട് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ.
കർമ്മല്ലേ കർമ്മ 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 വേണം.
അങ്ങനെ ഞാനും റിക്കുവും നിമിഷേച്ചിയും ഇഷുവും കൂട്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം പോകുന്ന സമയത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടുന്ന് തിരിച്ചു പോകുന്ന വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ എന്താ നിമിഷേച്ചി നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല സുഖത്തിൽ പോവുകയും വരികയും ചെയ്ത്. പിന്നെ റിക്കുവിനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എൻജോയ് ചെയ്ത് വണ്ടിയിലിരിക്കുന്നുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളമെല്ലാം കാണുമ്പോൾ അതാവുമ്പം എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അതിൽ സന്തോഷം കുറച്ച് കുറവ് നമ്മൾ ഇഷുവിനായിരുന്നു. ഓൻ ഐസ് വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ നാലാൾ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്ന് പൈസ എല്ലാം എടുത്ത് പിന്നെ മതിയെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടില്ല. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷുവിൻ്റെ മുഖം കാണാൻ സങ്കടമായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. കൂടാതെ നമ്മളെ പഴയ വീഡിയോസ് കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.